പിന്നെ ഗർഭിണികൾക്ക് അവരുടെ നോമ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തൊക്കെ ഇളവുകളുണ്ട്? അത് നേരത്തെ പറഞ്ഞ അതിൻ്റെ അനുബന്ധമായിട്ടുള്ള തന്നെയാണ്. എങ്ങനെയാണ് ഫിദിയ കൊടുക്കുക എന്നുള്ളതും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ് എന്നതിന് തെളിവാണ് ഇത്തരത്തിലുള്ള നോമ്പും മറ്റു കാര്യങ്ങളൊക്കെ. കാരണം നിസ്കാരം ഒരു അമ്പത് വക്തായിരുന്നുവെങ്കിൽ ആളുകൾക്ക് പ്രയാസമാണ്. നോമ്പും ഇതേപോലെ തന്നെ എല്ലാ ആളുകളും നോമ്പ് നോൽക്കുക, അതിൽ ആർക്കും ഒരു ഒഴിവ് കഴിവില്ല എങ്കിൽ അതും വളരെ പ്രയാസകരമായിരിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ മതമാണ്, അള്ളാഹു റഹ്മാനാണ് റഹീമാണ് എന്നതിൻ്റെയൊക്കെ വലിയ തെളിവാണ് ഇത്തരം ആനുകൂല്യങ്ങൾ. ഫൈൻ കാന മിൻകും മരീളൻ അലാ സഫരിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര വലാ യുരീദു ബിക്കുമുൽ ഉസ്ര. ഈ നോമ്പിനെക്കുറിച്ച് പറഞ്ഞ സ്ഥലത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ഞെരുക്കം ഉദ്ദേശിക്കുന്നേ ഇല്ല, എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ രോഗികളോ യാത്രയിലോ ആണ് എങ്കിൽ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, മറ്റു ദിവസങ്ങൾ അവർക്കത് നോറ്റ് വീട്ടാകുന്നതാണ്, റമളാനിൽ തന്നെ നോൽക്കേണ്ടതില്ല എന്ന്. ഇപ്പോൾ ഹദീസിൻ്റെ ഭാഷ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അൽ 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 ഹാമിലു വൽ മുർദിയ, ഗർഭിണിയും മുലയൂട്ടുന്ന ഉമ്മയും അവർ ഒരു രോഗിയുടെ ഗണത്തിലാണ് ഉൾപ്പെടുക. രോഗിയെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നീട് നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്, ഫിദിയ കൊടുക്കേണ്ടതില്ല. ഇതേപോലെ തന്നെ ഗർഭിണിയും മുലയൂട്ടുന്ന ഉമ്മയും അവർ നോറ്റ് വീട്ടുകയാണ് ചെയ്യേണ്ടത്, അതിന് പ്രത്യേകിച്ച് ഫിദിയ കൊടുക്കുന്നില്ല. ചില പണ്ഡിതന്മാർ, ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലുള്ള പണ്ഡിതന്മാർ, ഇബ്നു അബ്ബാസ് അള്ളാഹുവിൻ്റെ ചില കൗലുകൾ വെച്ചുകൊണ്ട് അവർ പറയുന്നത്, അവർ നോമ്മ ഈ ഗർഭിണി അല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീ നോമ്പ് ഒഴിവാക്കിയത് സ്വന്തം കാര്യത്തെ ഭയപ്പെട്ടാണ് എങ്കിൽ ഖളാ വീട്ടിയാൽ മതി. അതല്ല കുഞ്ഞിനെ ഭയപ്പെട്ടാണ് അവരൊഴിവാക്കിയെങ്കിൽ നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യണം, അതോടൊപ്പം ഫിദിയ കൊടുക്കുകയും ചെയ്യണം എന്നാണ്. എന്നാൽ പൊതുവെ ഹദീസുകളിൽ നിന്ന് മനസ്സിലാവുന്നതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരൊരു രോഗിയുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഖളാ വീട്ടിയാൽ മതിയാവും, ഫിദിയ കൊടുക്കേണ്ടതില്ല എന്നാണ്. ഇൻഷാ അല്ലാഹ്.